Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ലൈവിലൊക്കെ കാണുന്നത് ഓരോ ഫാമിലികൾ വീട്ടിനുള്ളിലേക്ക് വരുന്നതാണ്. സിജോയുടെ അമ്മ എത്തി, അതുപോലെ അഭിഷേകിൻ്റെ സിസ്റ്ററും ഫാദറും എത്തി. അമ്മ നേരത്തെ തന്നെ മരിച്ചു പോയതാണ് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇനിയിപ്പം അടുത്ത ആളുകൾ എത്തിക്കഴിഞ്ഞു. ഇവരൊക്കെ ഇന്നലെ വന്നതാണ്. ഇന്ന് ജാസ്മിൻ്റെയും അതുപോലെ റസ്മിൻ്റെയും വീട്ടുകാരെത്തുന്നുണ്ട്. അപ്പം ഉമ്മയും ബാപ്പയും ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല. ഉമ്മ ഉണ്ട് എന്തായാലും. ബാപ്പ വന്നു കഴിഞ്ഞെന്നാൽ എന്തൊക്കെയായിരിക്കും പുറത്തുള്ള കമൻറ്റുകളെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ബ്ലോക്കും വെച്ച് വന്നോ, ഇങ്ങനെയൊക്കെയുള്ള പല ചോദ്യങ്ങൾ ഒരുപക്ഷെ വന്നേക്കാം. അതുകൊണ്ട് രണ്ടുപേരും കൂടെ ആണോ വരുന്നതെന്നറിയത്തില്ല. എന്തായാലും രണ്ടുപേരും ചെന്നൈയിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ രണ്ടും കൂടെ ആയിരിക്കും ഒരുപക്ഷെ കയറുന്നത്. അത് ഒന്നിച്ചോ തനിച്ചോ എങ്ങനെയാണേലും കയറാം. അപ്പം ചിലപ്പോൾ അനിയനും കൂടെ ഉണ്ടാകാം. ആരായാലും അപ്പം ജാസ്മിൻ ഇപ്പം ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നത് കാണാം. കാരണം എല്ലാവരുടെയും ഫാമിലി വന്നു, തൻ്റെ ഫാമിലി മാത്രം ഇതുവരെ എത്തുന്നില്ല. അന്ന് ഡ്രസ്സ് കൊടുക്കാത്ത പോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ ആയിരിക്കും ജാസ്മിൻ്റെ മനസ്സിലൂടെ ഓടുന്ന ചിന്തകൾ. എന്തായാലും അങ്ങനെ ഇന്ന് അവർ കൂടെ എത്തിക്കഴിഞ്ഞതോടെ വീട്ടിലുള്ള എല്ലാ ആളുകളുടെയും ഫാമിലി എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഈ ആഴ്ചയിൽ ശനി ഞായർ എന്നുള്ളത് മാറ്റിയിട്ട് തിങ്കളും ചൊവ്വായുമാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ലാലേട്ടൻ വരുന്നത് തിങ്കളും അതുപോലെ ചൊവ്വയുമായിരിക്കും. ഓൾറെഡി ഇന്ന് തൊട്ട് അതിൻ്റെ ഷൂട്ട് നടക്കും, ഇന്നും നാളെയുമായിട്ട്. അപ്പം നമ്മൾ കാണുന്നത് തിങ്കളും ചൊവ്വയുമായിരിക്കും കാണുക. നമുക്കറിയാം ഓരോ ദിവസം കഴിഞ്ഞാണ് എപ്പിസോഡുകൾ വരുന്നത്. അതുപോലെ തന്നെ ഈ ആഴ്ചയിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ എവിക്റ്റഡ് ആകാനുള്ള സാധ്യതയും കൂടുതലാണ്. രണ്ടോ മൂന്നോ ആളുകളൊക്കെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതാരൊക്കെയാണെന്ന് നമുക്ക് വഴിയെ തന്നെ കണ്ട് മനസ്സിലാക്കേണ്ടി വരും. അതുപോലെ ഒരുപാട് ആളുകൾ ചോ കമൻ്റ് ഇടുന്നുണ്ട്, ലാലേട്ടൻ ഈ ആഴ്ച വരത്തില്ലേ, വീക്കെൻഡ് എപ്പിസോഡ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീക്കെൻഡ് എപ്പിസോഡെന്ന് പറയുന്നതാണ് ഈ തിങ്കളും ചൊവ്വായും നടക്കാൻ പോണ. ലാലേട്ടൻ വരും, ലാലേട്ടനില്ലാതെ എന്താഘോഷം അല്ലേ എന്ന് ചോദിച്ച പോലെ ലാലേട്ടൻ വരും, ലാലേട്ടൻ വരാതിരിക്കത്തില്ല. ഫാമിലികളെല്ലാം വരുന്ന ഒരു വീക്ക് ആയിരുന്നത് കൊണ്ട് തന്നെ രണ്ട് ദിവസം മുമ്പോട്ട് പോകുമെന്നേ ഉള്ളൂ. അപ്പോൾ ലാലേട്ടൻ വരും. നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.